ഇന്ന് ലോകമെമ്പാടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. ഡീപ് സീക്കും ChatGPTയും ക്ലോഡും ബാർഡും പോലുള്ള AI മോഡലുകൾ പുറത്തിറങ്ങുമ്പോൾ ഇന്ത്യയും ഈ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് വിളിക്കാവുന്ന ഐരാവത് സൂപ്പർ കമ്പ്യൂട്ടർ പദ്ധതിയെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഐരാവത് എന്നാൽ Artificial Intelligence Research, Analytics and Knowledge Assimilation Platform എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഇന്ത്യയുടെ National Institute for Transforming India, അതായത് നിതി ആയോഗ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ AI research ഇൻഫ്രാസ്ട്രക്ചറായി ഇത് മാറാൻ പോകുകയാണ്. എന്താണ് ഐരാവത് ഇന്റെ പ്രത്യേകത? ഒന്നാമതായി, ഇത് 200 പെറ്റാഫ്ലോപ്സ് കമ്പ്യൂട്ടിംഗ് പവർ കൈവരിക്കാൻ ശേഷിയുള്ള സിസ്റ്റമാണ്. ഇത് എത്ര വലിയ കാര്യമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു സെക്കൻഡിൽ 200 ക്വാഡ്രില്യൺ കണക്കുകൂട്ടലുകൾ നടത്താൻ ഈ സിസ്റ്റത്തിന് കഴിയും. ഇതുപയോഗിച്ച് ലാർജ് ലാംഗ്വേജ് മോഡലുകൾ ട്രെയിൻ ചെയ്യാനും ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സേവനങ്ങൾ നൽകാനും സാധിക്കും. പക്ഷേ എന്തിനാണ് ഇത്രയും വലിയ കമ്പ്യൂട്ടിംഗ് പവർ നമുക്ക് വേണ്ടത്? കാരണം വളരെ വ്യക്തമാണ്. ഇന്ന് ChatGPT പോലുള്ള മോഡലുകൾ ട്രെയിൻ ചെയ്യാൻ ആയിരക്കണക്കിന് GPUകൾ വേണം. ഇത്തരം ഹാർഡ്വെയർ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാതെ നമുക്ക് സ്വന്തമായി AI മോഡലുകൾ വികസിപ്പിക്കാൻ സാധിക്കില്ല. ഐരാവത് വരുന്നതോടെ ഇന്ത്യൻ കമ്പനികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷകർക്കും ഈ സൗകര്യം ലഭ്യമാകും. ഇവിടെയാണ് മറ്റൊരു പ്രധാന സവിശേഷത. ഇത് കേവലം ഒരു സൂപ്പർ കമ്പ്യൂട്ടർ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ പ്രാദേശിക ഭാഷകളിൽ AI മോഡലുകൾ വികസിപ്പിക്കാനുള്ള അടിസ്ഥാന സൗകര്യം കൂടിയാണ്. നമ്മുടെ 22 ഔദ്യോഗിക ഭാഷകളിലും ചാറ്റ്ബോട്ടുകളും വിവർത്തന സംവിധാനങ്ങളും സ്പീച്ച് റെക്കഗ്നിഷൻ സിസ്റ്റങ്ങളും വികസിപ്പിക്കാൻ ഇത് സഹായിക്കും. സുരക്ഷ മറ്റൊരു പ്രധാന ഘടകമാണ്. നമ്മുടെ ഡാറ്റ സുരക്ഷ ഉറപ്പാക്കാൻ സ്വന്തമായി ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഇന്ന് മിക്ക സ്റ്റാർട്ടപ്പുകളും വിദേശ കമ്പനികളുടെ ക്ലൗഡ് സേവനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഐരാവത് വരുന്നതോടെ നമ്മുടെ ഡാറ്റ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ സൂക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ സിഡാക് സൂപ്പർ കമ്പ്യൂട്ടർ പാരം സിദ്ധി AI വികസിപ്പിച്ചിട്ടുണ്ട്. 4.6 പെറ്റാഫ്ലോപ്സ് കമ്പ്യൂട്ടിംഗ് പവറുള്ള ഈ സിസ്റ്റം ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഐരാവത് ഇതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തമായിരിക്കും. പക്ഷേ വെല്ലുവിളികൾ ഏറെയുണ്ട്. ഒന്നാമതായി വൈദ്യുതി. ഇത്രയും വലിയ കമ്പ്യൂട്ടിംഗ് പവർ വേണ്ട സിസ്റ്റത്തിന് മെഗാവാട്ടുകണക്കിന് വൈദ്യുതി വേണം. രണ്ടാമതായി കൂളിംഗ്. ഇത്ര വലിയ സിസ്റ്റം തണുപ്പിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ വേണം. മൂന്നാമതായി വിദഗ്ധരുടെ ലഭ്യത. ഇത്തരം സിസ്റ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായ ആളുകളെ കണ്ടെത്തുക എന്നതും വെല്ലുവിളിയാണ്. എന്നാൽ ഈ വെല്ലുവിളികളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. വിവിധ IITകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമായി പ്രത്യേക പരിശീലന പരിപാടികൾ നടക്കുന്നു. സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ഐരാവത് പോലുള്ള പദ്ധതികളെ ആശ്രയിച്ചിരിക്കുന്നു. AI യുഗത്തിൽ മുന്നിൽ നിൽക്കണമെങ്കിൽ സ്വന്തമായി ഇൻഫ്രാസ്ട്രക്ചർ വേണം. അതിനുള്ള ആദ്യ ചുവടുവപ്പാണ് ഐരാവത്. ഇത് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ ഭാവിയിലെ AI വിപ്ലവത്തിൽ ഇന്ത്യക്ക് നിർണായക സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കും.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.